ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ആദ്യമായി ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ബട്ടൺ ആളെന്നത് തിരഞ്ഞെടുക്കുകയും ചെയ്യുക. എന്നിട്ട് വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. ഇന്ന് പറയുന്ന വിഷയം കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ മാസത്തിൽ സംഭവിക്കുന്ന വിഷുഫലങ്ങൾ എങ്ങനെയായിരിക്കും എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മാർച്ച് അവസാനം മുതൽ ഏപ്രിൽ അവസാന വാരം വരെ ശുക്രൻ ശുക്രൻ്റെ തന്നെ ഉച്ചരാശിയായ മീനരാശിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. കുംഭരാശിയിലായിരിക്കും ചൊവ്വയുടെ സഞ്ചാരപാത എന്ന് പറയുന്നത്. ഏപ്രിൽ അവസാന വാരത്തോടെ ചൊവ്വ കുംഭരാശിയിൽ നിന്നും മാറി മീനരാശിയിൽ എത്തിച്ചേരുന്നതാണ്. ഏപ്രിൽ മാസത്തിൻ്റെ തുടക്കത്തിൽ, അതായത് ഏകദേശം ഏപ്രിൽ ഒന്നാം തീയതി രണ്ടാം തീയതികളിൽ ചന്ദ്രൻ മൂലം നക്ഷത്രത്തിൽ ആയിരിക്കും സ്ഥിതി ചെയ്യുന്നത്. ഏപ്രിൽ അവസാന വാരത്തോടെ രാശി ചങ് രാശിചക്ര ഭ്രമണം ഒരു തവണ പൂർത്തിയാക്കി ഉത്രാടം നക്ഷത്രത്തിൽ എത്തിച്ചേരുന്നു. ഏപ്രിൽ ഒന്ന് കൃഷ്ണപക്ഷ സപ്തമി തിഥിയാണ്. മാസാവസാനം കൃഷ്ണപക്ഷ ഷഷ്ഠി തിഥിയും ഏപ്രിൽ എട്ടിന് അമാവാസിയും, അതായത് കറുത്ത വാവും, ഏപ്രിൽ ഇരുപത്തി മൂന്നിന് പൗർണമി, അതായത് വെളുത്ത വാവും സംഭവിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാ അടിസ്ഥാനത്തിൽ കാർത്തിക നക്ഷത്ര ജാതകർക്ക് വരുന്ന കാര്യങ്ങളാണ് പറയുന്നത്. കാർത്തിക നക്ഷത്ര സ്ഥിതി എന്ന് പറയുന്നത്, കാർത്തിക നക്ഷത്രത്തിൻ്റെ സ്ഥിതി എന്ന് പറയുന്നത് മേടക്കൂറിലും ഇടവക്കൂറിലുമായിട്ടാണ് വരുന്നത്. അപ്പം അതിനാൽ ആയതിനാൽ തന്നെ സമ്മിശ്രങ്ങളായ അനുഭവങ്ങളായിരിക്കും കാർത്തിക നക്ഷത്രത്തിനുണ്ടാകുന്നത്. അതായത് ഏതൊരു സാഹചര്യത്തിലും ഗുണാനുഭവങ്ങളിൽ മുന്നിൽ നിൽക്കുക എന്നത് ജാതകർക്ക് സ്വന്തം കഴിവിലുള്ള മുഴുവനായിട്ടുള്ള വിശ്വാസമാണ്. വ്യാപാര മേഖലകളുമായി ബന്ധപ്പെട്ട് അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ജാതകർക്ക് അല്ലെങ്കിൽ വ്യാപാരികൾക്ക് നിലവിൽ നടത്തി വരുന്നതിൻ്റെ മറ്റ് ശാഖകൾ തുടങ്ങുവാനും അതുമല്ലെങ്കിൽ തന്നെ പുതിയ ഏജൻസികളുമായിട്ടൊക്കെ സഹകരിച്ച് മുന്നോട്ട് പോയി സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുവാനും ഒക്കെയുള്ള അവസരങ്ങൾ ലഭിക്കുകയും ചെയ്യുന്ന ഒരു സമയമായിരിക്കും.
വിദേശയാത്രകൾക്ക് ഒരുങ്ങുന്നവർക്ക് അനുകൂലമായ ഒരു സമയമായിരിക്കും ഇപ്പോൾ. എടുത്തു പറഞ്ഞാൽ തൊഴിലിനോ ഉപരിപഠ ഉപരിപഠനത്തിനോ വേണ്ടി വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് സർക്കാർ തലങ്ങളിൽ നിന്ന് അതിനു വേണ്ടിയിട്ടുള്ള അനുമതി അനുമതികളൊക്കെ ലഭിക്കുന്നതായിരിക്കും. ഉല്ലാസകരങ്ങളായതും മംഗളകരങ്ങളായതുമായ വിരുന്നുകളിലൊക്കെ പങ്കെടുത്ത് സഹകരിക്കുവാൻ സാധിക്കുന്നതാണ്. കൂടാതെ വിശിഷ്ടരായ വ്യക്തികളെ പരിചയപ്പെടുവാനും അവസരങ്ങളുണ്ടാകും. ആ രീതിയിൽ വരുന്നവർ അല്ലെങ്കിൽ ആ രീതിയിൽ പരിചയപ്പെടുന്ന വ്യക്തികൾ വഴി നല്ല സൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തുവാൻ ശ്രമിക്കുക. അതുവഴി നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ആ ബന്ധങ്ങളെ കൈവിട്ട് കളയാതെ അതിൻ്റേതായ രീതിയിൽ ഉപയോഗപ്പെടുത്തിയെടുക്കുവാൻ ഉള്ള ശ്രമങ്ങൾ നടത്തുക. കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഈ സമയത്ത് സ്ത്രീകൾ വഴി നല്ല പിന്തുണകൾ ലഭിക്കുവാനും സാമ്പത്തിക സഹായം വന്നു ചേരുവാനുമൊക്കെയുള്ള യോഗം കൂടി കാണുന്നുണ്ട്. സ്ത്രീകളെന്ന് പറയുമ്പോൾ മാതാവ് ആവാം, ഭാര്യയാവാം, സഹോദരിയാവാം, ആ രീതിയിലൊക്കെ വരുന്ന ഏതൊരു ബന്ധത്തിൽ നിന്നും ആവാം എന്നുകൂടി മനസ്സിലാക്കുക. സുഖഭോഗ വസ്തുക്കൾ സമ്മാനമായി കിട്ടുവാനും അവസരമുണ്ടാകും. ആവശ്യമില്ലാത്ത യാത്രകൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. വ്യർത്ഥമായ യാത്രകൾ മനോദുഃഖത്തിനും ആരോഗ്യ പ്രശ്നങ്ങൾക്കുമൊക്കെ വഴിതെളിച്ചേക്കാം. കുടുംബത്തിൽ കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ കുറച്ച് ആത്മനിയന്ത്രണം പാലിക്കുന്നത് ആയിരിക്കുന്ന ഏറ്റവും നല്ലത് എന്ന് പറയുന്നത്. കാരണം ഈ കുടുംബപരമായിട്ടുള്ള സംസാരങ്ങൾ, തർക്കങ്ങളൊക്കെ വരും വരുമ്പോൾ തന്നെ പ്രധാനമായിട്ടും ഇപ്പോൾ ജാതകന് പറഞ്ഞിരിക്കുന്നത് പിതാവുമായിട്ട് അകലുവാനോ അല്ലെങ്കിൽ പിതാവുമായിട്ട് ആശയ ഭിന്നത ഉണ്ടാകുവാനോ ഒക്കെ ഉള്ള ഒരു അവസ്ഥ ഉണ്ടാകും എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇടപെടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിതാവുമായിട്ട് പിണങ്ങി മാറി നിൽക്കേണ്ട അവസ്ഥയിൽ വന്നു ചേരും. അപ്പോൾ ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. കൂടാതെ തന്നെ വൈദ്യ ചികിത്സാപരമായിട്ട് ധനവ്യയം കൂടുവാനുള്ള ഒരു സമയം കൂടിയാണ്. അതുവഴി തന്നെ മനോവിഷമം അനുഭവിക്കാനും ഇടയുണ്ട് എന്നതുകൂടി ഓർമ്മിക്കുക. പിന്നെ പറയാനുള്ളത്, നിസ്സാരമായ കാര്യങ്ങൾക്ക് പോലും വളരെയധികം കഷ്ടപ്പെടേണ്ടതായി വരും. വളരെയധികം പ്രവർത്തിച്ചാൽ മാത്രമേ ചെറിയ കാര്യങ്ങൾ പോലും വിജയത്തിലെത്തിക്കുവാൻ സാധിക്കൂ. സമയബന്ധിതമായ പ്രവർത്തനങ്ങൾ ചെയ്തു തീർക്കുവാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ സഹായം, പരസഹായം പ്രതീക്ഷി തേടേണ്ടി വരികയും പ്രതീക്ഷിച്ചതിനേക്കാൾ, നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ പണച്ചെലവ് അനുഭവത്തിൽ ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. നിയമപരമല്ലാത്ത ഏതൊരു കാര്യം, എല്ലാ സാമ്പത്തിക ഇടപാടുകളിൽ നിന്നും പിന്മാറി നിൽക്കണം എന്നാണ് ഞാൻ ഈ അവസരത്തിൽ കാർത്തിക നക്ഷത്ര ജാതകരോട് പറയുന്നത്.
കൂടാതെ ശ്രദ്ധക്കുറവ് കൊണ്ട് അബദ്ധങ്ങൾ വന്നുപെടാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ചിലവുകൾ വളരെ നിയന്ത്രിച്ചു കൊണ്ടുപോവുക. ഏറെക്കുറെ പ്രതികൂലമായ സാഹചര്യങ്ങളെ അതിജീവിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ശരിക്കും പറഞ്ഞാൽ ഈശ്വര പ്രാർത്ഥനയുടെയും ക്ഷമിക്കുവാനുള്ള കഴിവിൻ്റെയും അല്ലെങ്കിൽ വിനയം കൊണ്ട് തന്നെയൊക്കെ വരുന്ന പ്രതിബന്ധമായ കാര്യങ്ങളെ, പ്രതിബദ്ധതകളെയൊക്കെ എല്ലാം തന്നെ അതിജീവിക്കുവാൻ കഴിയുകയും അതേ പ്രാർത്ഥനയുടെ ഫലമായിട്ട് പരീക്ഷകൾ വേണ്ട രീതിയിൽ നേരിടുവാനും നല്ല രീതിയിലുള്ള വിജയം നേടുവാനുമൊക്കെ സാധിക്കുന്ന ഒരു സമയമായിരിക്കും ഇത് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് എന്താ ഈ ഗ്രഹങ്ങളുടെ സ്ഥാനങ്ങളും അല്ലെങ്കിൽ ആ ഗ്രഹങ്ങളുടെ സഞ്ചാരവും നിമിത്തം ഏപ്രിൽ മാസം വിഷുവിൽ വരുന്ന കാർത്തിക നക്ഷത്രത്തിൻ്റെ ഫലങ്ങളാണ് ഞാനിവിടെ വിവരിച്ചത്. പ്രേക്ഷകർക്കിത് മനസ്സിലായി കാണും എന്ന് ഞാൻ കരുതുന്നു. ഈ രീതിയിലാണ് സൂര്യൻ്റെ മേട സംക്രമ ഫലമായിട്ട് വരുന്ന കാര്യങ്ങൾ സംഭവിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമായി എന്ന് തോന്നുന്നു എങ്കിൽ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും മറ്റുള്ള ആൾക്കാർക്കുമൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വീഡിയോ ലൈക്ക് ചെയ്യുകയും ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വരുന്ന മെസ്സേജ് എല്ലാ മെസ്സേജുകൾക്കും ഞാൻ മറുപടി കൊടുക്കുന്നുണ്ട്, സമയം കിട്ടുന്നത് പോലെ. ആദ്യം ആദ്യം വന്ന മെസ്സേജുകൾക്ക് മറുപടി കൊടുക്കുന്നതോടൊപ്പം നിങ്ങളുടെ മെസ്സേജും മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.